പിറ്റേന്ന് നില ഉണർന്നത് വളരെ വൈകിയാണ്. ഉണർന്നപ്പോൾ തൻ്റെ അടുത്ത് അവൾ സൗരവിനെ കണ്ടില്ല. നിലയ്ക്ക് എന്തുകൊണ്ടോ കടുത്ത ഏകാന്തതയും ഭീതിയും തോന്നി. അവൾ പതിയെ എഴുന്നേറ്റിരുന്നു. ഗുഡ് മോർണിംഗ് നില. പെട്ടെന്നാണ് തൊട്ടടുത്ത് അവൻ്റെ ശബ്ദം കേട്ടത്. അവനൊരു കയ്യിൽ കാപ്പി കപ്പുമായി അവളുടെ അടുത്തിരുന്നു. ആ മുറിയിൽ ഒറ്റയ്ക്കല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അവൾക്ക് ആശ്വാസം തോന്നി. പക്ഷേ അവൾ ഒന്നും തന്നെ മിണ്ടിയില്ല. Good morning. എന്താണ് എൻ്റെ നിലക്കുട്ടി ഒരു ഗുഡ് മോർണിംഗ് പറയില്ലേ? നിങ്ങൾക്ക് നാണമില്ലേ മിസ്റ്റർ? ഇന്നലെ എൻ്റെ അടുത്ത് അങ്ങനെയൊക്കെ പെരുമാറിയിട്ട് ഇപ്പോൾ ചിരിച്ചു കാണിക്കുന്നു. സൗരവിൻ്റെ മുഖം വിവരണമായി. ഞാൻ ആദ്യമായിട്ടാണ് നില ഒരു പെണ്ണിൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. എനിക്കതിൽ നല്ല കുറ്റബോധമുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ സ്ത്രീകളെ ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യുന്ന ആളാണ്. അതെനിക്ക് ഇന്നലെ തന്നെ മനസ്സിലായി. താൻ എന്നെ ഇന്നലെ രാത്രി അത്രയും പ്രകോപിപ്പിച്ചതല്ലേ? എനിക്ക് സ്വയം നിയന്ത്രിക്കാൻ സാധിച്ചില്ല. I am sorry. ഓ, നിങ്ങളെ ഞാൻ പ്രകോപിപ്പിച്ചു അല്ലേ? അപ്പോൾ നിങ്ങൾ എന്നോട് എന്താ ചെയ്തത്? പറഞ്ഞു പറ്റിക്കുകയായിരുന്നില്ലേ? വീട്ടിൽ വിടാമെന്ന് പറഞ്ഞ് എന്നെക്കൊണ്ട് ആ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യിപ്പിച്ചിട്ട്. എനിക്ക് തന്നെ അങ്ങനെ കൈവിട്ട് കളയാനൊന്നും പറ്റില്ല നില. എന്നെങ്കിലും ഒരിക്കൽ തനിക്ക് എൻ്റെ സ്നേഹം മനസ്സിലാകും. നില ഒന്നും തന്നെ മിണ്ടിയില്ല. താ കാപ്പി കുടിക്ക്, എന്നിട്ട് കുളിച്ച് ഫ്രഷായിട്ട് എന്തെങ്കിലും കഴിക്ക്. എനിക്ക് വേണമെങ്കിൽ ഞാൻ എടുത്ത് കുടിച്ചോളാം. നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ടണമെന്നില്ല. ഇതൊന്നും എനിക്കൊരു ബുദ്ധിമുട്ടല്ല നില. ഇതൊക്കെ ഒരു സന്തോഷമല്ലേ? പ്ലീസ് ഇത് വാങ്ങൂ. ഞാൻ തനിക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്. താനെടുത്ത് കുടിച്ചാലും ഞാൻ തന്നാലും ഒക്കെ കണക്കല്ലേ? അവൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ എന്തുകൊണ്ടോ അവൾക്കത് വേണ്ടെന്ന് പറയാൻ തോന്നിയില്ല. നില പതിയെ ആ കോഫി വാങ്ങി കയ്യിൽ വെച്ചു. ഞാൻ ഫ്രഷായിട്ട് കഴിച്ചോളാം, നന്ദി. ആ തണുത്ത സ്വരം കേട്ട സൗരവിൻ്റെ ചുണ്ടിൽ ഒരു വിഷാദത്തിൻ്റെ പുഞ്ചിരിയൂറി. നീ ഒരിക്കലും എന്നെ സ്നേഹിക്കില്ലേ നില? നിന്റെ സ്നേഹം കിട്ടാൻ വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഈ പെണ്ണുങ്ങളുടെ മനസ്സൊക്കെ ശരിക്കും കല്ലാണോ? എത്ര നാളായി ഞാൻ നിന്റെ പിറകെ ഇങ്ങനെ നടക്കുന്നു. കുറച്ചെങ്കിലും ഒരലിവ് തനിക്ക് എന്നോട് തോന്നുന്നില്ലേ? അവൻ്റെ സ്നേഹവും പാരവശ്യവും വഴിയുന്ന കണ്ണുകളെ നേരിടാനാവാതെ അവൾ മുഖം തിരിച്ചു. എന്തുകൊണ്ടോ ആ സ്വരത്തിലെ ദയനീയത അവളെ പിടിച്ചുലച്ചു. പക്ഷേ അവളത് ഭാവിച്ചില്ല. ഞാനെന്തിനു നിങ്ങളോട് അലിവ് കാണിക്കണം? നിങ്ങൾ എന്നോട് കാണിക്കാത്തത് ഞാൻ കാണിക്കണോ? പണ്ടായിരുന്നു സാർ അപമാനിക്കപ്പെടുമ്പോൾ ഭൂമി പിളർന്ന് മറഞ്ഞു പോകുന്ന ദേവതമാരുള്ളത്. ഞാനൊരു സാധാരണ മനുഷ്യ സ്ത്രീയാണ്. വല്ലാതെ അപമാനിക്കപ്പെടുമ്പോൾ എനിക്ക് മണ്ണു തുരന്ന് പോവാനുള്ള കഴിവൊന്നുമില്ല. എന്നെപ്പോലുള്ളവരെ സ്വീകരിക്കാൻ ഭൂമി ദേവിമാരില്ല. അതുകൊണ്ട് നിങ്ങളോടൊക്കെ മല്ലിട്ട് പിടിച്ചു നിൽക്കുന്നു. അത്രയും ദുർബലയാണെന്ന് അറിയാഞ്ഞിട്ടല്ല, അനാഥ നിസ്സഹായമാണെന്ന് അറിയാഞ്ഞിട്ടല്ല. പക്ഷേ ഇനിയും ചവിട്ടി അരയ്ക്കപ്പെടാൻ എനിക്ക് വയ്യ. പറഞ്ഞു വന്നപ്പോൾ അവളുടെ സ്വരം ഇടറിപ്പോയി. സൗരവിൻ്റെ കണ്ണുകളാട്ടെ നിറഞ്ഞു. ഇല്ല നില, എനിക്ക് തന്നോട് സ്നേഹവും ബഹുമാനവും മാത്രമേ ഉള്ളൂ. ചവിട്ടി അരയ്ക്കാനല്ല, ഈ നെഞ്ചിൽ ചേർത്ത് പിടിച്ച് സ്നേഹിക്കാനാണ് ഞാൻ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
നിങ്ങൾക്ക് എന്നോട് ബഹുമാനവും സ്നേഹവും ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് പറഞ്ഞ വാക്ക് പാലിച്ചേനെ. ഞാൻ നിങ്ങളുടെ പാവയാണെന്ന് കരുതിയോ ഓരോന്ന് പറഞ്ഞു പറ്റിക്കാൻ? എന്നോട് എന്തുമാകാമെന്നുള്ള നിങ്ങളുടെ ഈ മാർക്കട മുഷ്ടിയാണ് എനിക്ക് സഹിക്കാൻ വയ്യാത്തത്. നമ്മുടെ വിവാഹത്തിന് ശേഷം നിങ്ങൾ അതുതന്നെയാണ് കാണിച്ചത്. ഒരാവശ്യവുമില്ലാതെ എന്നെ കോർട്ടിലേക്ക് വലിച്ചിഴച്ചു. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടായിരുന്നല്ലോ. നിങ്ങളത് ചെയ്തത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ സാർ? എനിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന് നിങ്ങൾക്കറിയാം. എന്നോട് എന്ത് ചെയ്താലും ഒരു പ്രശ്നവുമില്ലെന്ന് നിങ്ങൾ വിശ്വസിച്ചു. ഇപ്പോഴും ആ ധാർഷ്ട്യമാണ് നിങ്ങളെ ഭരിക്കുന്നത്. അതെനിക്ക് വകവെച്ച് തരാൻ പറ്റില്ല. എനിക്കെന്നല്ല, അഭിമാനമുള്ള ഒരു സ്ത്രീക്കും ഇതൊന്നും വകവെച്ച് തരാൻ പറ്റില്ല. എൻ്റെ മാനസികാവസ്ഥ എന്തായിരുന്നു എന്ന് തനിക്കറിയില്ല നില. താനെന്നല്ല, എൻ്റെ സ്ഥാനത്ത് മറ്റേതൊരു പെണ്ണായിരുന്നെങ്കിലും ഞാൻ അരഗൻ്റാവുമായിരുന്നു. അതൊന്നും നില വിചാരിക്കുന്ന പോലെ തന്നോട് എന്തും ആവാം എന്നുള്ള ധാർഷ്ട്യമൊന്നും ആയിരുന്നില്ല. എനിക്കത് എങ്ങനെ തന്നെ പറഞ്ഞു കൺവിൻസ് ചെയ്യിപ്പിക്കണമെന്നറിയില്ല. പിന്നെ ഇന്നലത്തെ സാഹചര്യം അതായിരുന്നു നില. ഒന്ന് മനസ്സിലാക്ക്. ഞാൻ അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ താൻ മീഡിയയുടെ മുന്നിൽ എൻ്റെ കൂടെ നിൽക്കില്ല എന്നെനിക്ക് തോന്നി. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് തന്നെ ഞാൻ കൊണ്ടുവന്നത് ഇങ്ങനെ കൈവിട്ടു കളയാനാണോ? അത്രയും മണ്ടത്തരം വേറെയുണ്ടോ? അത് ശരിയാ, നിങ്ങളുടെ വാക്ക് വിശ്വസിച്ച ഞാനാണല്ലോ മണ്ടി. പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ വിവാഹശേഷം നിങ്ങൾ അരഗൻ്റായിരുന്നു എന്ന്. അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങളുടെ മൂഡനുസരിച്ച് ഞാൻ നിൽക്കണോ? നിങ്ങൾക്ക് ചിലപ്പോൾ ദേഷ്യം തോന്നും, പിന്നീട് സ്നേഹം തോന്നും, ഇനിയും ചിലപ്പോൾ ദേഷ്യം തോന്നിയേക്കാം. ഇതനുസരിച്ച് ഞാൻ തുള്ളണമെന്നാണോ നിങ്ങൾ പറയുന്നത്? ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല നില. താൻ വെറുതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടുകയാണ്. നിങ്ങൾക്ക് ഇതൊന്നും മറുപടിയില്ലെന്ന് എനിക്കറിയാം. കാരണം ന്യായം ചോദിക്കുമ്പോൾ ആർക്കും മറുപടി ഉണ്ടാവില്ലല്ലോ. വെറുതെ എന്തിനാ നില വഴക്കിടുന്നത്? താനീ ചായ കുടിക്ക്, എന്നിട്ട് ഫ്രഷായിട്ട് വാ. ഇന്നിവിടെ ഒരു പൂജ നടക്കുന്നുണ്ട്. നമ്മുടെ റിലേറ്റീവ്സ് എല്ലാം അത് അറ്റൻഡ് ചെയ്യാൻ വരും. എന്ത് പൂജ? നിലയുടെ നെറ്റി ചുളിഞ്ഞു. നമ്മുടെ തറവാട് വക ഒരു ക്ഷേത്രമുണ്ട് നില. അത് ഇവിടുന്ന് കുറച്ച് ദൂരെയാണ്. ഉമാമഹേശ്വര ക്ഷേത്രമാണ്. കുടുംബത്തിൽ പുതുതായി ആരെങ്കിലും വിവാഹം കഴിക്കുമ്പോൾ ആ ദേവിയെയും ദേവനെയും സങ്കല്പിച്ചൊരു പൂജ തറവാട്ടിൽ കഴിക്കാറുണ്ട്. ദമ്പതികൾ തമ്മിൽ സ്നേഹവും ഐക്യവും ഉണ്ടാകാനാണെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇതിലെല്ലാം വിശ്വാസമുണ്ടോ? ഞാൻ കേട്ടിരിക്കുന്ന സൗരവ് മഹാദേവ് ദൈവവിശ്വാസിയല്ലല്ലോ. അവൻ അവളുടെ ആ ചോദ്യം ഇഷ്ടപ്പെട്ടു. താൻ പറയുന്നത് ശരിയാണ്. എനിക്കിതിലൊന്നും വലിയ വിശ്വാസമില്ല. പക്ഷേ തനിക്ക് എന്നെക്കുറിച്ച് ഇത്രയൊക്കെ അറിയാമോ? അപ്പോൾ എൻ്റെ വൈഫ് മിടുക്കിയാണല്ലോ. എത്ര ഇല്ലെന്ന് പറഞ്ഞാലും തനിക്കെൻ്റെ കാര്യങ്ങൾ താല്പര്യമുണ്ടല്ലേ? വേറെ എന്തൊക്കെ അറിയാം എൻ്റെ നിലക്കുട്ടിക്ക് എന്നെക്കുറിച്ച്? എനിക്ക് നിങ്ങൾ ഒരു ദുഷ്ടനാണെന്നല്ലാതെ മറ്റൊന്നും അറിയില്ല. നില എടുത്തടിച്ചതുപോലെ പറഞ്ഞു. സൗര്യൻ്റെ മുഖത്തെ ചിരിമായുന്ന കാണാൻ അവൾക്ക് രസം തോന്നി. നിങ്ങൾക്ക് ദൈവവിശ്വാസമൊന്നുമില്ലെന്ന് മുത്തച്ഛൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ ദൈവവിശ്വാസിയായേക്കും. എൻ്റെ ദേവിയെ എനിക്ക് തിരിച്ചു കിട്ടിയാൽ. ഞാൻ അവളോട് ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഒരുപാട് സങ്കടം പറഞ്ഞിട്ടുണ്ട്. അത്ര ദുഷ്ടനൊന്നുമല്ല എന്ന് ബോധ്യപ്പെടുത്താനും ശ്രമിച്ചിട്ടുണ്ട്. അവളൊന്ന് കനിഞ്ഞാൽ മതിയായിരുന്നു.
അവൻ്റെ വാക്കുകളിലെ ആർദ്രത നിലയുടെ ഹൃദയത്തിൽ എവിടെയോ ചെന്ന് മുട്ടി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവനത് കാണാതിരിക്കാനായി അവൾ മുഖം തിരിച്ചു. താനിതിൽ പങ്കെടുക്കുമല്ലോ അല്ലേ നില? നിങ്ങളിതിൽ പങ്കെടുക്കുന്നുണ്ടോ? താൻ പങ്കെടുത്താൽ ഞാനും പങ്കെടുക്കും. അതെന്താ നിങ്ങളെ എന്നോട് ചേർത്ത് ഒട്ടിച്ചു വെച്ചിരിക്കുകയാണോ? നിലയ്ക്ക് ദേഷ്യം വന്നു. ദേഷ്യം വരുമ്പോൾ അവളുടെ വലിയ കണ്ണുകൾ വിടരുന്നുണ്ടായിരുന്നു. താൻ ഈ ഉണ്ടക്കണ്ണ് ഇങ്ങനെ മിഴിക്കുമ്പോൾ എനിക്ക് തന്നെ പിടിച്ചുമ്മ വയ്ക്കാനാണ് തോന്നുന്നത്. ദയവ് ചെയ്ത് പ്രലോഭിപ്പിക്കരുത്. സത്യം പറഞ്ഞാൽ ഞാനൊരു വിധത്തിൽ കൺട്രോൾ ചെയ്ത് നിൽക്കുകയാണ്. നിലയുടെ മുഖം സ്വയം അറിയാതെ ചുവന്നു. വഷളൻ, വഷളത്തരമേ വായിൽ വരൂ. പറഞ്ഞല്ലോ, നിന്നോട് മാത്രമാണ്. സൗരവിൻ്റെ കണ്ണുകളിൽ കുസൃതി നിറഞ്ഞു. അവൻ പഴയ ഫോമിലേക്ക് തിരിച്ചെത്തിയിരുന്നു. നിങ്ങൾ ഒരുപാട് പേർക്ക് ഉമ്മ കൊടുത്തു കാണുമല്ലോ, അതിൻ്റേതായ എക്സ്പീരിയൻസ് ഉണ്ടാകും. അവൻ്റെ മുന്നിൽ തോൽക്കാതിരിക്കാനായി നില പറഞ്ഞു. സൗരവ് തൻ്റെ കണ്ണുകൾ അവളുടെ കണ്ണുകളിൽ തന്നെ പതിപ്പിച്ചു. നിലയ്ക്ക് വല്ലാത്തൊരു പതർച്ച തോന്നി. ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല, കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഒരു പെണ്ണിനല്ലാതെ. അവൾ സമ്മതിക്കുന്ന ആ നിമിഷം പിന്നെ എൻ്റെ ചുണ്ടുകൾക്ക് വിശ്രമമുണ്ടാകില്ല. ഞാനെങ്ങും പങ്കെടുക്കുന്നില്ല. സൗരവിൻ്റെ വശ്യമായ നോട്ടത്തിൽ നിന്ന് രക്ഷപ്പെടാനായി നില പറഞ്ഞു. അതെന്താ അങ്ങനെ? താൻ പക്ഷെ എന്നെപ്പോലെയല്ലല്ലോ, ക്ഷേത്രത്തിലൊക്കെ പോകാറുണ്ടല്ലോ. അത് നിങ്ങൾ പറഞ്ഞത് ശരിയാ. ഞാൻ പണ്ടൊക്കെ വലിയ പ്രാർത്ഥനയായിരുന്നു. പക്ഷേ എന്ന് നിങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് വലതുകാലെടുത്ത് വെച്ചോ അന്ന് എനിക്ക് മനസ്സിലായി ഇതിലൊന്നും വലിയ കാര്യമില്ലെന്ന്. അത്രയ്ക്കും ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു. മാത്രമല്ല നിങ്ങളുടെ കൂടെ ഒന്നിലും പങ്കെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ തന്നെത്താനെ ചെയ്താൽ മതി. നില മനഃപൂർവ്വം തന്നെ അവനെ കുത്താനെന്ന പോലെ പറഞ്ഞു. എന്തായാലും എൻ്റെ ദുർവിധി മാറാനൊന്നും പോകുന്നില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് ഒരു പൂജയിലും പങ്കെടുക്കാൻ താല്പര്യമില്ല. പക്ഷേ ഞാൻ രാഗിണി അമ്മയെ വിളിച്ചു പറഞ്ഞല്ലോ നില, അമ്മ പൂജയിൽ പങ്കെടുക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പിന്നെ ഞാൻ ഇങ്ങനെ പറഞ്ഞ കാര്യം ഞാൻ വിളിച്ചു പറഞ്ഞോട്ടെ? നില അമർഷത്തോടെ അവനെ നോക്കി. നിങ്ങളോട് ആര് പറഞ്ഞു ഈ മണ്ടത്തരമൊക്കെ ചെയ്യാൻ? അമ്മയെ വിളിച്ചറിയിച്ചിരിക്കുന്നു. നിങ്ങൾ എനിക്കൊരു സ്വസ്ഥം തരില്ലെന്ന് വിചാരിച്ച് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണോ? അത് പിന്നെ തനിക്കിതിലൊക്കെ വിശ്വാസമുണ്ടെന്നല്ലേ ഞാൻ വിചാരിച്ചത്. തനിക്ക് സന്തോഷമാകും എന്നോർത്തു. എന്തെങ്കിലും കാണിക്ക്, ഞാൻ പങ്കെടുത്തോളാം. എന്തായാലും ഈ നാടകത്തിൽ വേഷം കെട്ടിപ്പോയി. താല്പര്യമില്ലെങ്കിലും ആടി തിമിർത്തല്ലേ പറ്റൂ. എത്ര മറച്ചു വെച്ചിട്ടും സൗരവിൻ്റെ ചുണ്ടിൽ ഒരു ചിരിയുണ്ടായിരുന്നു. നിലയ്ക്കത് കാണുന്തോറും ദേഷ്യം നിയന്ത്രിക്കാൻ സാധിക്കാതെയായി. എല്ലായിടത്തും വിജയിച്ചു എന്നുള്ള ഈ ധാർഷ്ട്യമുണ്ടല്ലോ, ഈ അഹങ്കാരം, ഇതത്ര നല്ലതല്ല. നിങ്ങളുടെ ഈ പരിഹാസച്ചിരി എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ല, പക്ഷേ ഞാൻ ഹെൽപ്ലെസ് ആണ്. അതാണല്ലോ നിങ്ങൾ മുതലെടുക്കുന്നതും. സൗരവിൻ്റെ മുഖം പെട്ടെന്ന് പരവശമായി. നില, ഞാൻ അത് താൻ വിചാരിക്കുന്ന പോലെ തന്നെ കളിയാക്കാനായി മനഃപൂർവ്വം ചിരിക്കുന്നതല്ല. തന്നെ കാണുമ്പോൾ എനിക്ക് അറിയാതെ ചിരി വന്നു പോകുന്നതാണ്. നിങ്ങൾ എന്താ പറഞ്ഞത്? എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ചിരിക്കാൻ തോന്നുന്നുണ്ടെന്നോ? ഞാനെന്താ മിസ്റ്റർ വല്ല കോമാളിയുമാണോ? നിലയുടെ ദേഷ്യം അതിരിക്കുന്ന സൗരവ് കണ്ടു.
അയ്യോ നില, അങ്ങനെയല്ല. അവൻ അബദ്ധം പറ്റിയ മട്ടിൽ സ്വയം തലക്കടിച്ചു. അപ്പോഴൊക്കെ അവനൊരു കുട്ടിയുടെ മട്ടായിരുന്നു. മുത്തശ്ശൻ്റെ അടുത്തിരിക്കുമ്പോൾ എനിക്ക് ചിരിക്കാൻ തോന്നും. അത് ചിലപ്പോൾ മുത്തശ്ശൻ്റെ പ്രസൻസിൽ ഞാൻ അത്രയും ഹാപ്പി ആയിരിക്കുന്ന കൊണ്ടാവും. സഞ്ജുവിൻ്റെ അടുത്തും ഞാൻ ഇതുപോലെ ചിരിക്കാറുണ്ട്. അതുപോലെ തന്നെയാ നില തൻ്റെ അടുത്തും. തനിക്കരികിലിരിക്കുമ്പോൾ ഞാൻ എത്ര ഹാപ്പിയാണെന്ന് അറിയാമോ? അതുകൊണ്ട് ഞാൻ അറിയാതെ ചിരിച്ചു പോകുന്നതാ. തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇനി ചിരിക്കില്ല. ചിരി വന്നാലും വായി പൊത്തിപ്പിടിച്ചോളാം. അവൻ പറഞ്ഞതൊക്കെ സത്യമായിരുന്നു. സൗരവിന് ചെറിയ കാര്യങ്ങൾക്ക് ചിരി വരുന്ന പ്രകൃതമായിരുന്നു. രാജശേഖര വർമ്മ ഉണ്ടായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് അവൻ്റെ കുറുമ്പും കുസൃതികളും ഏറെയായിരുന്നു താനും. സ്വയം അറിയാതെ നിലയെ സ്നേഹിച്ചു തുടങ്ങിയപ്പോൾ അവളുടെ അടുത്തും അവനാ സ്വാതന്ത്ര്യം എടുക്കാൻ തുടങ്ങി. പക്ഷെ അവൾക്ക് അതൊന്നും തന്നെ മനസ്സിലായില്ല എന്നുള്ളതാണ് സത്യം. സൗരവിൻ്റെ ഭാവം കണ്ട് നില ആശയക്കുഴപ്പത്തോടെ അവനെ നോക്കി. മുഖം നിറയെ നിഷ്കളങ്കതയാണ്. കള്ളം പറയുകയാണെന്നേ തോന്നില്ല. ശരിക്കും ഇത്രയ്ക്ക് പാവമാണോ ഈ മനുഷ്യൻ? അഥവാ ഈ ദയനീയതയും ഈ മാപ്പ് പറച്ചിലും എല്ലാം the great actor Saurabh മഹാദേവിൻ്റെ അഭിനയമോ? നില ആലോചിച്ചു കൊണ്ടിരിക്കെ സൗരവ് എഴുന്നേറ്റു. എന്നാൽ പിന്നെ താൻ ഫ്രഷ് ആയിക്കോളൂ നില, ഫുഡ് നമുക്ക് ഒരുമിച്ച് കഴിക്കാം. ഏതാനും മണിക്കൂറുകൾ കൂടി കടന്നുപോയി. സൗരവ് പറഞ്ഞ പോലെ അത്ര നിസ്സാരമൊന്നുമല്ല പ്രോഗ്രാം എന്ന് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നിലയ്ക്ക് മനസ്സിലായി. മുറ്റത്ത് തോരണങ്ങളാൽ അലങ്കരിച്ച മനോഹരമായ പന്തൽ ഉയർന്നിരുന്നു. പൂജയ്ക്ക് ശേഷം വിഭവസമൃദ്ധമായ സദ്യയുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. വൈകുണ്ഠം തറവാട്ടിലെ വലിയ പൂജാമുറിയിൽ വെണ്ണക്കല്ലുകൊണ്ട് തീർത്ത പൂമാലകളും സ്വർണ്ണാഭരണങ്ങളും കൊണ്ട് അലങ്കരിച്ച ഉമാമഹേശ്വര പ്രതിമയുടെ മുന്നിൽ ധൂപങ്ങൾ കത്തിത്തുടങ്ങി. ദീപങ്ങൾ തെളിഞ്ഞു. സൗരവ് മഹാദേവിൻ്റെ കുലീനരായ ബന്ധുക്കളെല്ലാം തന്നെ തങ്ങളുടെ കാറിൽ അങ്ങോട്ടേക്ക് എത്തിത്തുടങ്ങി. എന്തു ചെയ്യണമെന്നറിയാതെ നില വാതിലടച്ച് മുറിയിൽ തന്നെയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും ഡോറിൽ ഒരു മുട്ട് കേട്ടു. സൗരവ് ആയിരിക്കുമെന്നാണ് നില വിചാരിച്ചത്. പക്ഷെ വാതിൽ തുറന്നതും അവളുടെ മുഖം വിവർണമായി. മാലിനി വർമ്മയായിരുന്നു അത്, സൗരവിൻ്റെ ചെറിയമ്മ. മാലിനി വർമ്മയെ കണ്ടതും നിലയുടെ മുഖം ഇരുണ്ടു. അന്ന് തനിക്കെതിരെ അവർ കോടതിയിൽ പറഞ്ഞ കാര്യങ്ങൾ ഓർത്തപ്പോൾ അവളുടെ ഉള്ളിൽ ക്രോധവും വേദനയും കത്തിജ്വലിച്ചു. മാലിനി വർമ്മ വെളുക്കെ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. നീ എന്താ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നത്? ഓ, നിനക്കിപ്പോഴും ഇത്രയും വലിയ തറവാട്ടി എത്തിയെന്ന് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടാവില്ല അല്ലേ? ഇത്തരം സൗകര്യങ്ങളൊന്നും നീ മുമ്പ് കണ്ടിട്ടും ഉണ്ടാവില്ലല്ലോ. അത് ഞാനങ്ങ് മറന്നു. മാലിനി വർമ്മ പരിഹാസം പുരട്ടിയ വിഷത്തിന്റെ അമ്പുകൾ നിലയ്ക്ക് നേരെ തൊടുത്തുവിട്ടു. അവളെ അങ്ങനെ കുത്തിപ്പറയുമ്പോൾ അവർക്ക് സംതൃപ്തി കിട്ടുന്നുണ്ടായിരുന്നു. അനുവാദം ചോദിക്കാതെ തന്നെ അവർ സൗരവിൻ്റെയും നിലയുടെയും ബെഡിലേക്ക് ഇരുന്നു. പിന്നെ നിലയെ അല്പം പുച്ഛത്തിൽ നോക്കി. നീയൊന്ന് ആലോചിച്ച് നോക്കിക്ക നീലാദ്രി, നിനക്ക് ഇവിടെ ഇങ്ങനെ തുടരാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? സൗരവ് ഒരു വാശിക്ക് നിന്നെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്നു എന്നുള്ളത് ശരിയാണ്. അവന് നീയൊരു കളിപ്പാട്ടം പോലെയാണ്. പിന്നെ ഇവിടുത്തെ സൗഭാഗ്യങ്ങൾ കണ്ടിട്ട് ചിലപ്പോൾ നിന്റെ കണ്ണും മഞ്ഞളിച്ചെന്ന് വരാം. അത് നിന്റെ കുറ്റമല്ല. നിന്നെപ്പോലെ ഒരു പാവപ്പെട്ടവൾ ഇതൊക്കെ കാണുമ്പോൾ മതിമറന്നു പോകുന്നതിൽ അത്ഭുതമൊന്നുമില്ല. ഇതിനു മുമ്പ് നല്ല ഭക്ഷണമോ ഒരു നല്ല ഡ്രസ്സോ നിനക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അതൊക്കെ എനിക്ക് മനസ്സിലാവും. സത്യം പറഞ്ഞാൽ എനിക്ക് അതിലൊക്കെ നിന്നോട് സഹതാപമുണ്ട്. നിന്റെ ഒരു വിധി.
സ്വന്തം അച്ഛനും അമ്മയും ആരെന്ന് പോലും നിനക്കറിയില്ലല്ലോ. വളർന്നതാണെങ്കിലും അനാഥാലയത്തിൽ. എന്തൊരു കഷ്ടമാണ്. പിന്നെ സൗരവായിട്ട് നിനക്കൊരു അഡ്രസ്സ് ഉണ്ടാക്കി തന്നു എന്ന് പറയാം. പക്ഷെ മറ്റൊരു കാര്യമുണ്ട്. ഇപ്പോഴത്തെ ഒരു കൗതുകമൊക്കെ തീർന്നാൽ സൂര്യ നിന്നെ കറിവേപ്പില പോലെ ചവിട്ടി പുറത്താക്കും. എനിക്കവൻ്റെ സ്വഭാവം നന്നായിട്ടറിയാം. അവൻ്റെ ഉള്ളിൽ വൈഗ മാത്രമാണ്. അവളോടുള്ളൊരു വാശിയുടെ പേരിൽ മാത്രം നിന്നെ അവൻ കല്യാണം കഴിച്ചു എന്നേയുള്ളൂ. പക്ഷെ അവൻ്റെ മനസ്സിൽ അവൾ നിറഞ്ഞു നിൽക്കുകയാണ്. അല്ല, അവനെയും കുറ്റം പറയാൻ പറ്റില്ലല്ലോ. വൈഗമോളും നീയും കൂടി നിന്നാൽ പട്ടുനൂലിൻ്റെ കൂടെ വാഴനാരിരിക്കുന്ന പോലെയല്ലേ തോന്നുകയുള്ളൂ. സൗര്യന് എന്തെങ്കിലും ഒരു അട്രാക്ഷൻ നിന്നോട് തോന്നുമോ? നിറവും ഭംഗിയുമൊക്കെ നിനക്ക് കമ്മിയല്ലേ? അവൻ സ്വന്തം ഫീൽഡിലല്ലാതെയുമായി ഇതിലും എത്രയോ ഇരട്ടി സൗന്ദര്യമുള്ള പെൺകുട്ടികളെ ദിവസം കാണുന്നതാ. നിലയുടെ നിശബ്ദത കണ്ട് മാലിനി വർമ്മയ്ക്ക് ഉത്സാഹമേറി.